Never accepted the RSS and BJP's communal agenda. And it is the LDF government which has protected and defended this communal harmony in the state. And it is also the LDF government in Kerala which has refused to accept the pro-corporate, anti-people economic policies. It has sought to implement its own pro-people path of development. It has sought to create a welfare system where people of all sections, the poorest sections, get adequate relief through old age pension and other welfare measures. And all this is sought to be attacked and undermined by the BJP government at the center. Only if you have LDF MPs in strength in Parliament can the gains made by Kerala, the communal harmony in Kerala, the welfare model in Kerala, the pro-people path of development in Kerala be defended, protected and advanced. So I appeal to you that in this election from Alappuzha constituency, you have the big advantage of having had the only MP of the LDF in Kerala, Comrade A.M. Arif. And you know that he stands on this platform and program of the left parties and of the LDF, which will always be in the forefront of defending communal harmony and secularism in Kerala, who will always stand in Parliament to voice their support for the genuine rights and interests of the people of Kerala and the people of Alappuzha. So I appeal wholeheartedly to you to make Comrade Arif once more victorious from Alappuzha constituency and mobilize the maximum number of people to vote on his symbol, Aruval Chutti Nakshatram. Thank you.
അവസാനമായി വളരെ പ്രാധാന്യത്തോടുകൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിൽ നിന്നും 20 LDF MP മാർ പാർലമെന്റിൽ ലോകസഭയിൽ എത്തണം എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? നമ്മുടെ രാജ്യത്തിന് അപകടകരമായ BJPയുടെ നയങ്ങൾ, BJPയുടെ പരിപാടികൾ, കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ പരിപാടികൾ, അതിനെ എതിർക്കാൻ അതേസമയം നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ, ഇതെല്ലാം സംരക്ഷിക്കാൻ നമ്മുടെ രാജ്യത്ത് ഇടതുപക്ഷം ഉണ്ടാകണം. മാത്രമല്ല, കേരളം നമ്മുടെ നാടിന് തന്നെ മാതൃകയാണ്. നാനാജാതി മതസ്ഥർ സൗഹാർദ്ദത്തോടുകൂടി സ്നേഹത്തോടുകൂടി കഴിയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. മതസൗഹാർദ്ദത്തിന് പേരുകേട്ടവരാണ്. ഹിന്ദുക്കളാകട്ടെ, മുസ്ലിങ്ങളാകട്ടെ, ക്രൈസ്തവരാകട്ടെ, അവരെല്ലാം സമാധാനത്തോടും സഹവർത്തിത്വത്തോടും സ്നേഹത്തോടും കഴിയുന്ന നാടാണ് കേരളം. എന്നാൽ RSSന്, BJPക്ക്, ഈ വർഗീയ ശക്തികൾക്ക് ഇതൊരിക്കലും രസിക്കുന്നില്ല. മറിച്ച് LDF വന്നു കഴിഞ്ഞാൽ നമ്മുടെ മതസൗഹാർദ്ദം ശക്തിപ്പെടുത്താൻ, നമ്മുടെ നാടിന്റെ ഐക്യം സംരക്ഷിക്കാൻ, അതോടൊപ്പം തന്നെ കോർപ്പറേറ്റുകളുടെ എതിരായ സമീപനം സ്വീകരിക്കാൻ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഒക്കെ LDFിനെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിലനിൽക്കുന്ന ഇന്നത്തെ പുരോഗമനപരമായ ക്ഷേമ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ നാടിന് ഐശ്വര്യം നൽകുന്ന വികസന പ്രവർത്തനങ്ങൾ, വാർദ്ധക്യ പെൻഷൻ അടക്കമുള്ള നാനാ വിഭാഗത്തിൽപ്പെട്ട ക്ഷേമ പ്രവർത്തനങ്ങൾ, അതൊക്കെ തകർക്കാൻ BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇടപെടും. അപ്പൊ അതുകൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ നമ്മുടെ നാടിന്റെ പേര്, നമ്മുടെ നാടിന്റെ പെരുമ, നമ്മുടെ നാടിന്റെ മതേതരത്വം, നമ്മുടെ നാടിന്റെ സഹിഷ്ണുത, ഇതെല്ലാം നിലനിർത്താൻ LDFന്റെ MP മാർ 20 പേരും നമ്മുടെ പാർലമെന്റിൽ ഉണ്ടാകണം. അതുവഴി നമ്മുടെ നേട്ടങ്ങൾ സംരക്ഷിക്കാൻ, നമ്മുടെ പാരമ്പര്യം സംരക്ഷിക്കാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ ആലപ്പുഴ പാർലമെന്റിൽ നിന്ന് പരിണിതപ്രജ്ഞനായ നിങ്ങൾ ഒരു തവണ തെരഞ്ഞെടുക്കപ്പെട്ട സഖാവ് AM Arif ഏകനായി നിന്നുകൊണ്ട് ഈ ജനവിരുദ്ധ BJPയുടെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ, അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തിന്റെ അവകാശങ്ങളും അധികാരങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എക്കാലവും മുമ്പിൽ വന്നിട്ടുണ്ട്. നമ്മുടെ നാടിന്റെ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹം എപ്പോഴും മുമ്പിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സഖാവ് AM ആരിഫിന് ഇതുവരെ നൽകിയതിനേക്കാൾ വലിയ ചരിത്രപരമായ ഭൂരിപക്ഷത്തോടുകൂടി നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.